ചെറുതോണി ഡാമാണ് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത്. അത് idukki ഡാം. നമ്മളിങ്ങനെ കറങ്ങിയാണ് ഈ hill വ്യൂ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഏറ്റവും നല്ല സീനുകളിൽ ഒന്നാണ് ഈ ഒരു പൂ. നോക്കിയേ, പൂക്കളുടെ മെയിൻ സ്ഥലമാട്ടാ idukki. ഇത്
ഹായ് നമസ്കാരം. നമ്മളിപ്പോൾ ഉള്ളത് ഇടുക്കിയിലാണ് കേട്ടോ. ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ പ്രധാനമായിട്ടും കാണേണ്ട ഒരു അടിപൊളി സ്ഥലത്തേക്കാണ് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്നത്. hill വ്യൂ പാർക്ക് എന്ന് പറയുന്ന ഒരു സൂപ്പർ സ്ഥലത്തേക്കാണ്. അപ്പോൾ ഇവിടുത്തെ കാഴ്ചകളാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഉൾപ്പെടുത്തുന്നത്.
ഇവിടുന്ന് മുകളിലേക്ക് നടന്നു പോകണം, കുറച്ച് പോയാൽ മതി അല്ലേ?
Hill view park
ആ, ഇത് നമ്മളിങ്ങനെ കയറിപ്പോകുന്ന വഴിയാ കേട്ടാ hill വ്യൂ പാർക്കിലേക്ക്. കണ്ടോ, കുറേ കിളികൾ, കുഞ്ഞു കുഞ്ഞു കിളികളാണ് കേട്ടോ മൊത്തം. ലവ് ബേഡ്സിനെ കൂട്ടിയിട്ട് വളർത്തുന്ന പോലത്തെ ആ സൗണ്ട്, നിറച്ചും പൂക്കളും. നല്ല ഉച്ച സമയമാണ് കേട്ടോ, അതുകൊണ്ട് തന്നെ ആളുകളൊന്നും ഇല്ല, കൂടുതൽ ആളുകളൊക്കെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുക. hill വ്യൂ പാർക്കാണ് കേട്ടോ. ഇത് നമ്മുടെ രാജേഷേട്ടനുണ്ട്, സുനിലേട്ടൻ്റെ അളിയൻ. അങ്ങനെ ഈ hill വ്യൂ പാർക്കിലേക്ക് നമ്മൾ കയറുകയാണ്. 25 രൂപയാണ് ഒരാളുടെ ടിക്കറ്റ് ചാർജ് വരുന്നത്. ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ രാജേഷ് ചേട്ടനെന്ന്. രാജേഷ് എന്ന് പറഞ്ഞത് നമ്മൾ താമസിച്ച ഹോം സ്റ്റേ ഉണ്ടല്ലോ, ആ ഹോം സ്റ്റേയുടെ ഓണറാണ് ആള്. നമ്മുടെ ഈ ഹോം സ്റ്റേയുടെ പുള്ളിയുടെ പ്രത്യേകത അതാണ്. ഇപ്പം കൂട്ടത്തിൽ വേറെ നമ്മളൊരു വേറെ ഗൈഡിനെ ഒന്നും നമ്മൾ കൂടെ കൂട്ടേണ്ട ആവശ്യമില്ല. പുള്ളി ഓൾറെഡി ഫുൾ ടൈം അവിടെ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ ആ ലോക്കൽ സൈറ്റ് ചെയ്യാനായിട്ട് ലോക്കലായിട്ടുള്ള എല്ലാ സംഭവങ്ങളും നമുക്ക് പറഞ്ഞു തരാനും കാണിക്കാൻ.
local sight seeing, ലോക്കലായിട്ട് എല്ലാ ഏരിയയിലും. ഇപ്പം നമ്മുടെ ഹോം സ്റ്റേ നിൽക്കുന്ന സറൗണ്ടിങ്സ് തന്നെ ഒരു അത്യാവശ്യം വ്യൂസ് ഉള്ള ലോക്കൽ സൈറ്റ് സീയിങ് ഉള്ള ഒത്തിരി പ്രദേശങ്ങളുണ്ട്.
അതെ അതെ,
നമ്മൾ പോകുന്ന നേരെ ഈ ചെറുതോണി ഡാമിൻ്റെ idukki ഡാമിൻ്റെയും ടോപ്പ് സൈഡിലോട്ടാണ് പോകുന്നത്. അപ്പോൾ ആ ഒരു ഫുൾ വ്യൂ നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റും.
ഇപ്പോൾ പോകുന്നത്. അതെ, ഓക്കെ.
മുകളിലും കയറാം നമുക്ക്. ഇത് നല്ലൊരു പാർക്കാണ്, adventure park ആണ്. അഡ്വഞ്ചർ ആക്ടിവിറ്റീസ് ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത്.
അപ്പോൾ അത് ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ ഈ hill വ്യൂ പാർക്കിലേക്ക് വരണം കേട്ടോ.
അങ്ങോട്ട്
അയ്യോടാ, ഒരു അടിപൊളി സീനറി കാണിച്ചു തരാം. നമ്മുടെ ഈ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ, hill വ്യൂ പാർക്കിൽ വന്നു കഴിഞ്ഞാൽ കിട്ടുന്ന ഏറ്റവും നല്ല സീനുകളിൽ ഒന്നാണ്. അതായത് കുറവൻ കുറവത്തിമല, കുറവൻ കുറത്തിമലയാണ് ഈ കാണുന്നത്. അത് കുറവനും ഇത് കുറത്തിയും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കുള്ള ആ idukki ഡാമിൻ്റെ ആർച്ച് കണ്ടല്ലോ, ആർച്ച് ഡാം എന്നും കൂടി നമ്മൾ വിശേഷിപ്പിക്കുന്നതാണ് ആ കാണുന്നത്.
ഉണ്ടോ വൈശാലി ഫിലിം ഷൂട്ട് ചെയ്ത,
ആ വൈശാലി ഗുഹ, വൈശാലി ഗുഹ എന്ന് പറയുന്നത് വൈശാലി ഫിലിം ഷൂട്ട് ചെയ്ത വൈശാലി ഗുഹ ഇതാണ്.
വൈശാലി ഫിലിം ഷൂട്ട് ചെയ്ത പഴയ
പണ്ട് ഞാൻ കയറിയിട്ടുള്ളതാണ്. മുമ്പ് അതിനകത്ത് കയറ്റുമായിരുന്നു. ഇപ്പം അത് ചില സമയങ്ങളിൽ കയറ്റി വിടാറുണ്ട്. ഇപ്പം എന്തായാലും അത് ആളെ കയറ്റുന്നില്ല. ഈ ഡാമിൽ കൂടിയാണ് കേട്ടോ, ഇതിൽ ഈ വെള്ളം ഇതിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ബോട്ടിങ് നടത്തിയത്.
നമ്മൾ അവിടെ വരുന്നില്ലേ, അത് കാണിച്ചു.
ആ ഇവിടെ എന്താ ഭംഗിയെന്ന് നോക്കിയേ. ഈ ഡാമിൽ കൂടിയാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ബോട്ടിങ് നടത്തി ഇവിടെയൊക്കെ ഇങ്ങനെ കറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന് അവിടെ ചെന്നിട്ട് ഇങ്ങനെ കറങ്ങി നമ്മൾ തിരിച്ച് വീണ്ടും ഇതുവഴി പോയിരുന്നു. എന്താ സീന്ന് നോക്കിയ മോനെ. ഇതൊക്കെ രാവിലെയൊക്കെ ആണെന്നുണ്ടെങ്കിലുണ്ടല്ലോ, രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരമൊക്കെ ആണെങ്കിൽ പറഞ്ഞറിയിക്കുന്നതിനപ്പുറമാണ്. പക്ഷെ ഒരിക്കലും 25 രൂപയേ ഉള്ളൂ ഇവിടുത്തെ പാസ്. പക്ഷെ 25 രൂപ ഒരിക്കലും കൂടുതലല്ല. കാരണം കാൽവരി മൗണ്ടിൽ ഇപ്പം 40 രൂപയായി അവന്മാർ വാങ്ങിക്കാൻ തുടങ്ങി. എനിക്ക് തോന്നുന്നു ഇവിടെ അവിടെ അത്ര കാൽവരി മൗണ്ടിൻ്റെ അവിടെ വരുന്ന അത്രയും സഞ്ചാരികൾ ഇവിടെ വരുന്നില്ല. അതുകൊണ്ടൊക്കെ ആയിരിക്കാം ചിലപ്പോൾ ഒരുപക്ഷെ ഇപ്പോൾ ഇവിടെ 25 രൂപയായി തന്നെ നിൽക്കാൻ കാരണം. ചെറുതോണി ഡാമാണ് നമ്മുടെ ഈ സൈഡിൽ കാണുന്നത്, അത് idukki ഡാം. ഈ ചെറുതോണി ഡാമിൻ്റെ അവിടെ നിന്ന് ഇടത്തോട്ടുള്ള സ്ഥലമായിരുന്നു. അവിടെയാണ് നമ്മൾ രാവിലെ കുളിക്കുകയൊക്കെ ചെയ്തത്. കണ്ടോ, ഇതിൻ്റെ മുകളിൽ നമ്മൾ കയറേണ്ട സ്ഥലമുണ്ട് കേട്ടോ.
അതാ ഞാൻ പറഞ്ഞത്. അത് സ്റ്റെപ്പുണ്ടോ?
ഇവിടുത്തെ വ്യൂ പോയിന്റ്.
സ്റ്റെപ്പുണ്ട്. അവിടെ നോക്കി നമുക്കെല്ലാം കാണാം. ഇത് അഡ്വഞ്ചർ പോയിന്റ്. ഇവിടെ നിന്ന് ഇപ്പോൾ നമുക്ക് അഡ്വഞ്ചർ നോക്കിയേ, ഇവിടെ മറ്റേ ഇതുണ്ട് സ്ലോപ്പ്, അങ്ങോട്ട് പോകും.
ആ മറ്റേ
പിന്നെ അപ്പുറത്തും സൈക്കിളുണ്ട് സ്ലോപ്പിനകത്തൂടെ.
ഓ ഓ അതൊക്കെ സെപ്പറേറ്റ് സെപ്പറേറ്റ് പൈസയല്ലേ?
ആ പൈസ സെപ്പറേറ്റ് പൈസ.
കണ്ടോ, ഇവിടെ നടന്ന് നമ്മളിതിൻ്റെ മേളിലേക്ക് കയറി കയറിയുമ്പോൾ ഇതുപോലെ ഒത്തിരി റൈഡുകളുണ്ട് കേട്ടോ. ഓരോന്നും സെപ്പറേറ്റ്.
അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നവർക്ക് അഡ്വഞ്ചർ.
അതെ, അഡ്വഞ്ചർ ആഗ്രഹിക്കുന്നവർക്ക് ഇവിടെ ഒരു adventure park തന്നെ. നമ്മൾ താഴെ കണ്ട പാറയുടെ മേളിലേക്ക് നമ്മളിപ്പോൾ ചവിട്ടി കയറുന്നത് കേട്ടോ. അത്യാവശ്യം നടക്കുന്നതിന് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്തവർ മാത്രമേ ഇതിനകത്തേക്ക് കയറാൻ ശ്രമിക്കാവുള്ളൂ കേട്ടോ. നടപ്പ് ഇത്തിരി പാടാ. ഇത് കണ്ടോ, ഇതിങ്ങനെ ഇതുവഴി കയറാനുള്ള സ്ഥലമുണ്ട് കേട്ടോ. ഇതുവഴി നമ്മൾ നടന്ന് കയറി ഇച്ചിരി കഷ്ടപ്പെട്ട് കഴിയുമ്പോൾ ഉണ്ടല്ലോ, ഓ ഈ കിട്ടുന്ന ഒരു എന്താ ഭംഗിയെന്ന് നോക്കിയേ.
ഇത് കണ്ടോ, ഇങ്ങോട്ട് നോക്ക്.
അപ്പോൾ hill view പാർക്കിൽ നമ്മൾ വെറും 25 രൂപ കൊടുത്ത് നമ്മൾ വന്നു കഴിയുമ്പോൾ അത്യാവശ്യം കുറച്ച് നടക്കാനൊക്കെ ഉണ്ട്, നടന്നും കുറച്ച് കയറ്റമൊക്കെ ഉണ്ട്. ഈ കയറ്റം കയറി നമ്മളിതിൻ്റെ ഏറ്റവും മണ്ടയിൽ വന്നു കഴിയുമ്പം ഈ ഏറ്റവും മുകളിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. ഇവിടെ എത്തിക്കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ആ ഒരു വ്യൂ പോയിന്റ് അല്ലെങ്കിൽ വ്യൂ എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഈ ഇടുക്കിയിൽ വരുന്നവർ ഒരു പ്രാവശ്യമെങ്കിലും ഈ hill പാർക്കിൽ വരണം. വെറും 25 രൂപയേ ഉള്ളൂ. അത് കൊടുത്ത് ഇവിടുത്തെ കാഴ്ചകൾ കാണുക. അഡ്വഞ്ചർ ട്രിപ്പ് അല്ലെങ്കിൽ അഡ്വഞ്ചർ പ്രോഗ്രാമുകൾ ഇഷ്ടപ്പെടുന്നവരുണ്ടെങ്കിൽ അവർക്കും ഏറ്റവും നല്ലൊരു സ്ഥലം തന്നെയാണിത്.
അതിനപ്പുറമാണ് നമ്മൾ താമസിക്കുന്നത്.
നമ്മൾ താമസിക്കുന്ന ആ ഭാഗത്താ.
ആ മല, ഈ മല ഉണ്ടല്ലോ, ഈ മല
ആ നല്ല തണുത്ത കാറ്റ്.
നമ്മുടെ ഫ്രണ്ടിലുള്ള മലയാണ്.
ഇത് ചെറുതോണി ഡാം, idukki ഡാം നോക്കി കണ്ട. നമ്മൾ ഇത്തിരി കഷ്ടപ്പെട്ടാലെന്താ ഇവിടെ വരുമ്പം കിട്ടണ ആ ഒരു
ആ മലകളുടെ ഒരു മലകളുടെ വ്യൂ നോക്കി എത്ര മനോഹരമാണ്.
അതെ അതെ അതെ, സത്യം. എത്ര മലകള്.
ഇതല്ലേ കാണേണ്ട idukki വന്നത്.
അതെ, ഇടുക്കിയിൽ ഇത്രയും വന്ന് കഷ്ടപ്പെട്ടിട്ട് ഇത് കണ്ടില്ലെങ്കിൽ അത് മോശമല്ലേ.
നമ്മുടെ വീടിന്റെ ബാക്കിൽ നിന്ന് കണ്ടേ ആ മെയിൻ മല, ആ ചെറിയ മല, വൈശാലി മല.
ഈ മലയാണ് ആ ചെറിയ, ആ മലയാണ് വൈശാലി മല.
നമ്മൾ ഫുഡ് കഴിച്ചിട്ട്
അതായത് വൈശാലി മല എന്ന് പറയണത് ആ സിനിമയിൽ മറ്റേ പെണ്ണുങ്ങളൊക്കെ വരുമ്പോഴല്ലേ ഒരു കല്ലുരുണ്ട് വീഴുന്ന സീനുണ്ട്.
ആ കല്ലുരുണ്ട് വീഴുന്നത്.
അത് ആ മലയിലാണ്. ആ മലയുടെ മേളിൽ നിന്നാണ് ആ കല്ലുരുണ്ട് വരുന്നത് അല്ലേ.
ആ മല നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് കറക്റ്റായിട്ട് അത് കാണാം. കറക്റ്റായിട്ട് നമുക്ക്
അതെ അതെ. നമ്മുടെ ഹോം സ്റ്റേയിൽ നിന്ന് കഴിഞ്ഞാൽ അത് നമുക്ക് സുഖമായിട്ട് അത് കാണാം. നമ്മുടെ തൊട്ടടുത്ത് തന്നെയാണ് ആ വൈശാലി മലയുള്ളത്. അതുകൊണ്ടാണ് ആ മലയ്ക്ക് വൈശാലി മല എന്നുള്ള പേര് വന്നത്. അതേസമയം അതിനകത്ത് നമ്മൾ ആ ഒരു പാട്ടിലൊക്കെ മുതുകത്ത് പടമൊക്കെ വരക്കണ സീൻ വന്നത് ഇത് ഇവിടെയാണ്. അത് ഈ ഗുഹയാണ്, വൈശാലി ഗുഹ. അത് ഇപ്പുറം വരുന്നത് അത് കുറവൻ മലയല്ലേ?
ആ കുറേ അല്ല, കുറവ് മല, വലിയ മല കുറത്തി, ചെറിയ മല കുറവാണ്.
അതാ കുറത്തി മലയല്ലേ? ആ, കുറത്തിയാണ് വലുതല്ലേ?
ആ കുറത്തേ മതി.
കുറവൻ മലയിലാണ് ആ ഗുഹയുള്ളത്. ഈ ഒരു പൂ നോക്കിയേ, പൂക്കളുടെ മെയിൻ സ്ഥലമാട്ടാ idukki. ഇത് കാട്ടുപൂവാണ്, അതാ ഇവര് വളർത്തുന്നതാണ്. ബൊഗൈൻവില്ലയല്ല, വേറെ ഏതോ ബൊഗൈൻവില്ലയുടെ ടൈപ്പ് തന്നെ കുറേ സാധനമുണ്ട് ഇവിടെ. ഇവിടെയാണ് കേട്ടോ ടിക്കറ്റ് കൗണ്ടർ. വെറും 25 രൂപ കൊടുത്താൽ മതി കേട്ടോ.
പോനെ.